ഉമ്മാ ഉമ്മാ,
ആ എന്താ മോനെ?
മോളേനെ സ്കൂൾ വിട്ടിട്ട് ഇതുവരെയും കാണാനില്ലല്ലോ. 5 മണിയാവാനായില്ലേ?
അത് മോനെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ. ക്ലാസ്സിൽ കുട്ടികളൊക്കെ നോക്കിയിട്ടേ വരാൻ പറ്റുള്ളൂ. കുട്ടികൾ പോണ്ടേ?
എത്ര വൈകുവോ?
ആ ചില ദിവസങ്ങളോട് വൈകാറുണ്ട്.
മോനെയും കാണാനില്ല.
മോൻ വരാറായിട്ടുണ്ടല്ലോ, എന്താണാവോ? ആ അതാ വരുന്നു മോനും. എന്താ കുട്ടിക്ക് പറ്റി?
എന്തപ്പം ഇന്നൊരു പുതിയ പഠിപ്പ്, മൈൻഡില്ലാതെ പോണ്.
എന്തായാലും വല്ല കുട്ടിക്ക് ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കും.
ഇപ്പ ഒരു സ്ഥലം വരെ പോവാണ്ട് ഒന്ന് പെട്ടെന്ന് പോയ.
ആ എന്താടാ? എന്താ?
ഒരു സ്ഥലം വരെ പോവാണ്ട് നീക്ക്.
ആ വരാ. അത് ഇതെന്താ സാധനം?
അത് ഉമ്മ മുട്ടായി വാങ്ങാൻ തരണ പൈസ ഞാൻ തൊണ്ടിലിട്ടതാ. പെട്ടെന്ന് വായോ, പെട്ടെന്ന് നീക്ക്.
ഇതായിട്ട് ഇപ്പൊ എങ്ങണ്ടാ പോണ്?
അത് ഒരു സ്ഥലത്തേക്കാണ്.
ഏത് സ്ഥലത്തേക്കാടാ?
അന്നാ സബ് ജില്ലയിൽ വന്ന കുട്ടിയില്ലേ,
സബ് ജില്ലയിൽ വന്ന് കുട്ടി. അതാരാ? ആര്?
ആര്?
അനു.
ആ നിന്റെ കൂടെ ഒന്ന് പാടാനോ ആടാനോ ഉണ്ടായിരുന്ന കുട്ടി, ആ കുട്ടിക്ക് എന്ത് പറ്റി മോനോ?
ആ കുട്ടിക്ക് എന്തോ അസുഖം വന്നിട്ട് RCCയിലാണ്.
ആ ഞാനും അറിഞ്ഞില്ലല്ലോ. ഈ അറിഞ്ഞാ?
ഞാൻ അറിഞ്ഞില്ല. അല്ല, ആ കുട്ടിയുടെ വീട്ടിലേക്കാ പോണ്?
ആ
ഇതിപ്പോ എന്തിനാ ഇത്?
ആ കുട്ടിക്ക് ചികിത്സക്ക്.
ആ പൈസ കൊടുക്കാനാ.
ആ
എടാ അതിനാ കുട്ടിയുടെ വീട് എവിടെയെന്ന് അറിയോ?
ആക്കൊക്കെ അറിയാ.
അറിയോ?
ആ ഓൾക്ക് വയ്യാഞ്ഞിട്ടില്ലോ. എല്ലാരും നാട്ടുകാര് ഫുള്ള് പൈസ പിരിവ് കൊടുക്കാണ്. ഇക്കും കൊടുക്കണം. അപ്പൊ വാ പെട്ടെന്ന് നീക്ക്.
അതിനുള്ളത് ആടാ, അത് നല്ല കാര്യം തന്നെയാണല്ലോ.
ആ
ഇതിൽ പൈസ ഉണ്ടായിന്?
ഉം
നോക്കട്ടെ. ആ എന്നാ ഉപ്പാന്റെ വക കുറച്ച് പൈസയും കൂടി അതിൽ കിടന്നോട്ടെ.
ഉം
എന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് അവിടെ പോയി നോക്കാം.
ആ ആ പെട്ടെന്ന് പോവാ.
സ്ഥലം അറിയാലോ എനക്കല്ലേ?
ആ സ്ഥലം അറിയാ.
ഉമ്മ എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ അവൻ്റെ കൂടെ പുറത്ത് പോയിട്ട് ഇതാ കുട്ടിക്ക് കൊണ്ടു കൊടുക്കാം.
ഞങ്ങൾ പോയി അപ്പോഴും ഉമ്മ ചായ ഉണ്ടാക്കി വെക്കാം.
ആ അത് പിടിച്ചോ, ഇത് വേറെ എന്തെങ്കിലും അവിടെ കൊടുക്കാം.
ഉം.
എന്നാ പോയിക്കോളൂ.
എന്നാ വായോ.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഇപ്പൊ ആ
ഇതല്ല എന്നെ കോലം വന്ന്
ആ
എന്തായാലും കയ്യിൽ ഒതുക്കിയല്ലോ ചോദിച്ചു.
എടാ ഇവിടെ അടുത്ത് എവിടെയല്ലേ സ്ഥലം?
കോലമ്പിലെ കഥകൾ എന്താന്ന് പറഞ്ഞല്ലേ? കോലമ്പിലെ ആ ആ
ചേട്ടാ ഇവിടെ ഈ അനു എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ വീട് എവിടെ?
ആ അന്നു
ആ
അന്നു
അത് നമ്മളാ ഭാസ്കരന്റെ.
ആ അങ്ങനെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞ?
ഭാസ്കരൻ. ആ അത് ഇങ്ങനെ നേരണ്ട് പോവാ, നേരണ്ട് പോയിട്ട് ആ നാലാമത്തെ വീട്.
ആ ആ ഇതന്നെ, ആ വളവ് കഴിഞ്ഞിട്ട്.
ആ ആ വളവ് കഴിഞ്ഞിട്ട് ഇപ്പോ അനുവിന്റെ.
ഇന്ന് എവിടെ പണിയെന്ന്?
ഈ അനുമോളുടെ വീട് ഇതല്ലേ?
ആ അതെ.
അച്ഛനും അമ്മയും? മോള് പിന്നെ സബ് ജില്ലയിലൊക്കെ പോയപ്പോഴേ എൻ്റെ മോൻ്റെ കൂടെയായിരുന്നു പാടാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഗൾഫിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇവര് വലിയ കൂട്ടുകാരാണ് മോളുടെ. അപ്പോൾ മോളേനെ ഒന്ന് കാണാനും വേണ്ടിയിട്ട് വന്നതാ. ഒന്ന് വിളിക്കുവോ? എന്താ എന്തുപറ്റി? ഏ,
മോന്റെ പേരെന്താ?
നൂഹ്.
എത്ര പഠിക്കണ്?
6.
മോനവളെ കൂടെ?
അല്ല, അവരൊന്നിച്ച് പഠിക്കുകയല്ല, അവിടെ നിന്ന് പരിചയപ്പെട്ടതാണ്. എന്താ പറ്റി? എന്താ വിഷമം? എന്താ, എന്തിനാ കരയണ?
അവളങ്ങനെ കരയണ്ട.
നിങ്ങളെ മോള് പോയിട്ട് 2 മാസമായി ചേട്ടാ.
ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ ഇവിടെ കുട്ടിക്ക് അസുഖം വന്നപ്പോൾ സാമ്പത്തികമായിട്ട് ആളുകളൊക്കെ സഹകരിക്കുന്ന ഒരു നോട്ടീസ് ഇവന് കിട്ടിയിരുന്നു ഇപ്പോൾ. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള പൈസയും ഞാൻ കുറച്ച് പൈസയും കൂടിയിട്ട് വെച്ചിട്ട് കൊണ്ടുവരാ എന്ന് കരുതി പോന്നതാണ് ഞങ്ങൾ. അപ്പം അതിങ്ങനെയാവും കരുതിയില്ലല്ലോ.
മോൻ നന്നായിട്ട് പാടൂല്ലേ?
ഉം.
അവളും പാടുമായിരുന്നു.
ഉം.
അവൾക്ക് വലിയ പാട്ടുകാരി ആവണമെന്നായിരുന്നു.
ഉം.
ഏത് മത്സരത്തിൽ പങ്കെടുത്താലും എന്റെ കുട്ടിക്ക് ഫസ്റ്റ്.
അല്ല, അത് മോൻ പറഞ്ഞപ്പോഴേ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ നല്ല പാടാൻ നല്ല കഴിവുള്ള കുട്ടിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇവനും കുറേശ്ശെ പാടുന്ന ആളാണ്.
അല്ല, അവനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ
സബ് ജില്ലയില് അല്ലേ?
ആ
ആ, അവൾക്ക് വലിയ കൂട്ടുകായിരുന്നു അന്നല്ലേ.
എന്താ ചെയ്യാ,
വിഷമിക്കണ്ട, എന്തായാലും അത് സാരമില്ല. എന്താ ഞാൻ എന്താ പറയാ, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയണില്ല.
ഒരുപാട് കഴിഞ്ഞിട്ട് അറിഞ്ഞതേ.
ആ
ചെറിയ പനിയും തലവേദന വന്നതേ.
ആ.
ഇവിടെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എപ്പോഴും വലിയ വേദനയെന്ന് ഇവിടെ തലയിലോ. പിന്നെ ഒരു ടെസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ശരീരമൊക്കെ ബാധിച്ചിരുന്നു.
അറിയാൻ ഞങ്ങൾ ഒത്തിരി വൈകി. RCCക്കാര് ഞങ്ങളോട് പറഞ്ഞ് ചികിത്സിച്ചിട്ട് കാര്യമില്ല, കീമോ കൊടുത്തിട്ട് ഇനി മോളെ വേദനിപ്പിക്കണ്ട, നിങ്ങളെ കൊണ്ടുപോയിക്കോളി. എല്ലാരും കൂടി പിരിച്ചിട്ടാ ഞങ്ങൾ മോളെ കൊണ്ടുപോയത്. പക്ഷെ യോഗം ഉണ്ടായില്ല.
അവിടെ എന്റെ മോളെ കിടക്ക്, ഞങ്ങള് നോക്കി ഓളിങ്ങനെ കിടക്കും.
ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങളിവിടെ ടിവിയും ഒന്നും വെക്കില്ല. ഒക്കെ അവളെ ഓർമ്മയിലെ ഒരു അവൾക്ക് ടിവിയിലൊക്കെ പോയിട്ട് വലിയ പാട്ടുകാരി അവിടെ നിന്നുണ്ടായിരുന്നേ.
കരയാതിരിക്കൂ, കരയണ്ട കരയണ്ട.
വേണ്ട,
മോന്റെ പേരെന്താ?
നിങ്ങളെവിടുന്നാ?
3-4 കിലോമീറ്റർ അപ്പുറത്താണ്.
നന്നായി പാടണം കേട്ടോ. പാട്ട് നിർത്തരുത് കേട്ടോ, വലിയ പാട്ടുകാരനാവണം.
എന്റെ കൂട്ടുകാരത്തിടെ അവിടെ കിടക്കും. പോയി കണ്ടു. എന്റെ കുട്ടിയുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നു സാറേ. ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് എന്റെ കുട്ടിനെ ഒന്ന് കാണും.
ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട് കുട്ടി.
എന്തിനാ ദൈവം ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് ഞങ്ങൾക്ക് അറിയില്ല സാറേ. ആകെയുള്ള ഒരു കുട്ടി അതിനങ്ങനെ. ഇനി ഞങ്ങൾ എന്തിനാ ജീവിക്കണേ? ഞങ്ങൾക്കിനി ആരുള്ള?
വിഷമിക്കണ്ട വിഷമിക്കണ്ട.
അനു, ഞാനൊന്നും അറിഞ്ഞില്ലടോ. ഇനി നമുക്ക് ഒന്നിച്ച് പാട്ടൊന്നും പാടാൻ പറ്റൂലല്ലേ?
നൂഹോ
എന്തേ?
വാ.
പോട്ടേട്ടാ.